നമസ്കാരം. ഇന്ന് 2025 ഏപ്രിൽ 8 ചൊവ്വാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
This part of the program sponsored by Tharawad Restaurant, Corinda, Brisbane. കൊതിയൂറും നല്ല നാടൻ ഭക്ഷണങ്ങളും മറ്റ് ഒതന്റിക് സൗത്ത് ഇന്ത്യൻ വിഭവങ്ങളും ഒരുക്കുന്ന ബ്രിസ്ബെയിനിലെ ഏറ്റവും മികച്ച റെസ്റ്റോറന്റ് തറവാട് റെസ്റ്റോറന്റ്.
2025-ലെ ഫെഡറൽ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുവാനുള്ള ഓസ്ട്രേലിയൻ പൌരന്മാരുടെ എൻറോൾമെന്റ് സമയം അവസാനിച്ചു. രജിസ്റ്റർ ചെയ്യാത്തവർക്കും വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടവർക്കും ഇന്നലെ രാത്രി 8 മണി വരെയായിരുന്നു അനുവദിച്ചിരുന്ന സമയം. എൻറോൾമെന്റ് ചെയ്യാത്ത പക്ഷം തെരഞ്ഞെടുപ്പ് സമയത്ത് വോട്ട് ചെയ്യാത്തതിന് പിഴ ഈടാക്കും. പ്രതിദിനം 40,000 എന്ന നിരക്കിൽ 4 ലക്ഷത്തിലധികം പുതിയ എൻറോൾമെന്റുകളും അപ്ഡേറ്റുകളും ഇലക്ഷൻ കമ്മീഷന് ലഭിച്ചിട്ടുണ്ട്. കോവിഡിന് ശേഷം ആദ്യമായി ഓസ്ട്രേലിയൻ ഡോളർ 60 US സെന്റിന് താഴെയെത്തി. 14 വർഷത്തിനിടയിൽ ഏറ്റവും വലിയ പ്രതിദിന ഇടിവായാണ് ഇതിനെ കണക്കാക്കുന്നത്. ബ്ലൂംബർഗ് ഡാറ്റ അനുസരിച്ച് ഡോളറിന്റെ മൂല്യം ഇന്നലെ രാവിലെ 8:30-ന് 59.91 US ഡോളറായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനമാണ് ഈ മാറ്റത്തിന് കാരണം. ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് പ്രഖ്യാപനത്തോടെ തകർന്നടിഞ്ഞ ഓസ്ട്രേലിയൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച്. 5 വർഷത്തിനിടയിൽ ഏറ്റവും മോശം വ്യാപാര ദിവസമായ ഇന്നലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്നും നഷ്ടമായത് ഏകദേശം $100 ബില്യൺ ആണ്. ASX 4.2% ഇടിഞ്ഞ് 7,343.3-ൽ ക്ലോസ് ചെയ്തു. 2020 മെയ് മാസത്തിന് ശേഷമുള്ള സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഏറ്റവും മോശം ദിവസമായിരുന്നു ഇത്. സർക്കാർ ജീവനക്കാർ വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നത് തടയുവാനും അഞ്ചിൽ ഒന്നിലധികം ഫെഡറൽ പൊതുമേഖലാ ജോലികൾ വെട്ടിക്കുറയ്ക്കുവാനുമുള്ള തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പിൻവലിച്ച് ലിബറൽ പാർട്ടി. അസാധാരണമായ സാഹചര്യങ്ങൾ ഒഴികെ സർക്കാർ ഉദ്യോഗസ്ഥർ ആഴ്ചയിൽ 5 ദിവസം ഓഫീസുകളിൽ ജോലി ചെയ്യേണ്ടി വരുമെന്ന പ്രതിജ്ഞ ലിബറൽ പാർട്ടി ഉപേക്ഷിച്ചതായി പ്രതിപക്ഷ നേതാവ് പീറ്റർ ഡട്ടൺ പ്രഖ്യാപിച്ചു. പ്രചാരണത്തിന്റെ ഭാഗമായി വർക്ക് ഫ്രം ഹോം അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്നുവെന്ന ഡട്ടന്റെ പ്രസ്താവന ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കൂടാതെ പബ്ലിക് സർവീസിലെ 1,85,000 തസ്തികകളിൽ നിന്ന് 41,000 ജോലികൾ വെട്ടിക്കുറയ്ക്കുമെന്ന തീരുമാനത്തിൽ നിന്നും പാർട്ടി പിന്മാറിയിട്ടുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഭവന പ്രതിസന്ധി പദ്ധതി പ്രകാരം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് പീറ്റർ ഡട്ടൺ. അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം 80,000-മായി കുറയ്ക്കുമെന്ന് പീറ്റർ ഡട്ടൺ വ്യക്തമാക്കി. ഓസ്ട്രേലിയയിലെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം 80,000-മായി കുറയ്ക്കുമെന്ന് പീറ്റർ ഡട്ടൺ പ്രതിജ്ഞ മുൻപ് എടുത്തിരുന്നു. സിഡ്നി യൂണിവേഴ്സിറ്റി, മെൽബൺ യൂണിവേഴ്സിറ്റി എന്നിവയുൾപ്പെടെ വിവിധ സർവകലാശാലകൾക്കായി സ്റ്റുഡന്റ് വിസ അപേക്ഷാ ചാർജിന്റെ ചെലവ് മൂന്നിരട്ടിയാക്കി $5,000 ഉയർത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
തകർച്ച നേരിടുന്ന ഓസ്ട്രേലിയയിലെ പ്രമുഖ എന്റർടൈൻമെന്റ് ഗ്രൂപ്പായ സ്റ്റാർ അമേരിക്കൻ കമ്പനിയുമായി കൈകോർക്കുന്നു. $300 മില്യൺ US കരാറിന്റെ ഭാഗമായി കമ്പനിയുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ US casino operator Bally കോർപ്പറേഷനുമായി കരാർ ഒപ്പിട്ടതായി കമ്പനി സ്ഥിരീകരിച്ചു. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുവാനുള്ള ഫിനാൻസിംഗ് കരാറിനാണ് ഇരു കൂട്ടരും തമ്മിൽ ധാരണയായിരിക്കുന്നത്. അതേസമയം സ്റ്റാറിന്റെ ഏറ്റവും വലിയ ഓഹരി ഉടമയും ശതകോടീശ്വരനുമായ ബ്രൂസ് മാറ്റിസൺ 50 ദശലക്ഷം ഡോളറിലധികം നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. അടുത്ത 3 ദിവസത്തേക്ക് ആയിരക്കണക്കിന് NSW ഡോക്ടർമാർ പണിമുടക്കും. ശമ്പളം, സ്റ്റാഫിംഗ് നിലവാരം എന്നിവയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരുമായുള്ള വ്യാവസായിക തർക്കം രൂക്ഷമായതോടെയാണ് ഡോക്ടർമാർ പണിമുടക്കിലേക്ക് നീങ്ങുന്നത്. രോഗികൾക്കുള്ള ചില സ്പെഷ്യലിസ്റ്റ് അപ്പോയിന്റ്മെന്റുകൾ റദ്ദാക്കുകയും നൂറുകണക്കിന് തെരഞ്ഞെടുക്കപ്പെട്ട ശസ്ത്രക്രിയകൾ മാറ്റിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അത്യാഹിത വിഭാഗങ്ങളും തീവ്രപരിചരണ വിഭാഗങ്ങളും 3 ദിവസങ്ങളിലുടനീളം പ്രവർത്തിക്കുമെന്നും ഡോക്ടേഴ്സ് യൂണിയന്റെ NSW branch അറിയിച്ചു. ബ്രിസ്ബെയിനിലുണ്ടായ വാഹനാപകടത്തിൽ 2 സ്ത്രീകൾ മരണപ്പെട്ടു. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ കുഞ്ഞ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബ്രിസ്ബെയിന്റെ വടക്ക് കാബൂൾച്ചറിലാണ് ട്രക്കും കാറും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. കാറിലുണ്ടായ 2 സ്ത്രീകളാണ് മരണപ്പെട്ടതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ട്രക്ക് ഓടിച്ചിരുന്നയാൾ ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെടുകയായിരുന്നു. വഖഫ് നിയമ ഭേദഗതി ചോദ്യം ചെയ്ത് DMKയും. നിയമ ഭേദഗതിക്കെതിരെ DMK supreme കോടതിയിൽ ഹർജി നൽകി. ലോക്സഭാംഗവും പാർട്ടി ഡെപ്യൂട്ടി ജനറൽ സെക്രട്ടറിയുമായ A രാജയാണ് വഖഫ് നിയമ ഭേദഗതിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഫെമ കേസിൽ വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ ഗോകുലം ഗോപാലന്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. 5 മണിക്കൂറിലേറെ നേരം ED Gokulam ഗോപാലനെ ചോദ്യം ചെയ്തു. ED ചോദിച്ചതിനെല്ലാം മറുപടി പറഞ്ഞെന്ന് ഗോകുലം ഗോപാലൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മലപ്പുറത്ത് 5ാം പ്രസവം വീട്ടിൽ നടത്തിയ യുവതി മരിച്ച സംഭവത്തിൽ ഭർത്താവ് സിറാജുദ്ദീൻ കസ്റ്റഡിയിൽ. പെരുമ്പാവൂരിലെ ആശുപത്രിയിൽ നിന്ന് മലപ്പുറം പോലീസാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. പിന്നാലെ ഇയാളെ മലപ്പുറത്തേക്ക് കൊണ്ടുപോയി. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ നടൻ ശ്രീനാഥ് ഭാസിയുടെ മുൻകൂർ ജാമ്യ ഹർജിയിൽ എക്സൈസിനോട് റിപ്പോർട്ട് തേടി ഹൈക്കോടതി. രണ്ടാഴ്ചയ്ക്കകം മറുപടി നൽകാൻ എക്സൈസിന് സിംഗിൾ ബെഞ്ചിന്റെ നിർദ്ദേശം. ശ്രീനാഥ് ഭാസി ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യ ഹർജിയുമായി എത്തിയത് അറസ്റ്റ് ഉണ്ടാകുമെന്ന സൂചനയെ തുടർന്നായിരുന്നു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.